വാട്സാപ്പിൽ അനാവശ്യ മെസ്സേജുകൾ വരാറുണ്ടോ? എന്ത് ചോദ്യമാണല്ലേ! ഇത്തരം ശല്യക്കാരെ Whatsapp തന്നെ ബ്ലോക്ക് ചെയ്താലോ? Whatsapp ഇന്ന് ആശയവിനിമയത്തിനുള്ള ഏറ്റവും ജനപ്രിയ പ്ലാറ്റ്ഫോമാണെങ്കിലും അതോടൊപ്പം അനാവശ്യ സന്ദേശങ്ങളുടെയും ശല്യത്തിന്റെയും പ്രശ്നവും നിലനിൽക്കുന്നുണ്ട്. പരിചയമില്ലാത്ത നമ്പറുകളിൽ നിന്ന് സ്പാം സന്ദേശങ്ങൾ ലഭിക്കുന്നതിനെ തുടർന്ന് പലരും താൽപര്യമില്ലെങ്കിൽ കൂടെയും ആപ്പ് അൺഇൻസ്റ്റാൾ ചെയ്യുക വരെയുണ്ടായി. ഇത്തരം സന്ദേശങ്ങൾ തടയാൻ തേർഡ് പാർട്ടി ആപ്പുകൾ ആവശ്യമാണ് എന്ന ധാരണ പലർക്കുമുണ്ടാകാം. എന്നാൽ മറ്റൊരാപ്പിന്റെയും സഹായമില്ലാതെ തന്നെ ശല്യക്കാരെ പൂട്ടാമെന്നാണ് Whatsapp പറയുന്നത്. ഉപഭോക്താക്കളുടെ സുരക്ഷ മുൻനിർത്തി Whatsapp തന്നെ ഒരു പ്രായോഗിക പരിഹാരം ഒരുക്കിയിരിക്കുകയാണ്. Whatsapp ഉപയോഗിക്കുന്നവർക്കെല്ലാം ഒരിക്കലെങ്കിലും അപരിചിതരിൽ നിന്ന് അനാവശ്യ സന്ദേശങ്ങൾ ലഭിച്ചനുഭവം ഉണ്ടായിരിക്കാം. ആദ്യമാദ്യം സ്ത്രീകളെ ഉന്നം വെച്ചായിരുന്നു ഇത്തരം മെസ്സേജുകളെങ്കിൽ ഇപ്പോൾ ആണ് പെണ് വ്യത്യാസം മെസ്സേജുകൾ എല്ലാവർക്കും ലഭിക്കുന്നുണ്ട്. അനാവശ്യവും അസംതൃപ്തി സൃഷ്ടിക്കുന്നതുമായ ഇത്തരം മെസ്സേജുകൾ വരാതിരിക്കാന് എന്തു ചെയ്യാമെന്ന് തലപുകച്ച് ചിന്തിക്കുന്നവരായിരിക്കും പലരും. എന്നാൽ ഇതിനായി മറ്റ് ആപ്പുകളൊന്നും വേണ്ട എന്നതാണ് പ്രധാന കാര്യം. വാട്സാപ്പിൽ പരിചയമല്ലാത്ത നമ്പറുകളിൽ നിന്ന് വരുന്ന കോളുകൾ സൈലൻസ്ഡ് ആക്കാനുള്ള ഓപ്ഷന് നിലവിലുണ്ട്. എന്നാൽ അധികമാരും ശ്രദ്ധിക്കാത്ത ഈ ഓപ്ഷനിലൂടെ ഒരു നിശ്ചിത എണ്ണത്തിൽ കൂടുതൽ അനാവശ്യ മെസ്സേജുകൾ വന്നാൽ Whatsapp ആ അക്കൗണ്ട് തന്നെ ബ്ലോക്ക് ചെയ്യും. ഈ സെറ്റിംഗ് എനബിൾ ചെയ്യാനായി വാട്സാപ്പിലെ സെറ്റിംഗ്സ് ഓപ്ഷൻ എടുത്ത് പ്രൈവസിയിൽ ക്ലിക്ക് ചെയ്യുക. താഴേക്ക് സ്ക്രോൾ ചെയ്താൽ അഡ്വാൻസ്ഡ് എന്ന ഓപ്ഷന് കാണാം. അതിലെ ബ്ലോക്ക് അൺനോൺ അക്കൗണ്ട് മെസ്സേജ് എന്ന ഓപ്ഷന് എനബിൾ ചെയ്യുക. ഇനി നമുക്ക് പരിചയമില്ലാത്ത അൺനോൺ അക്കൗണ്ടുകളിൽ നിന്നും വരുന്ന മെസ്സേജുകൾ Whatsapp തന്നെ സ്വയം ബ്ലോക്ക് ചെയ്യും.